Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കോവയ്ക്ക സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്, നാടൻ കോവയ്ക്കയാണ്. തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കോവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ സവാള, ഇഞ്ചി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ഉപ്പ് ഞാൻ വളരെ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാൽ ടീസ്പൂണിൻ്റെയും പകുതി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. ഇത് കൈകൊണ്ട് മിക്സ് ചെയ്താലേ ഈ മസാലയെല്ലാം ഇതിൽ പിടിക്കുകയുള്ളൂ. 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ തേങ്ങ മിക്സിയുടെ ജാറിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാമേ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഹൈയിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്കാക്കാമേ. ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല. ഇപ്പം ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇതൊന്ന് ചൂടാക്കുന്നത്. അധികം ഞാൻ തിളപ്പിക്കുന്നില്ല ഇത്.
ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതിയാ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ കോവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കോവയ്ക്ക കറി. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നാടൻ കോവയ്ക്കാണ്. നാടൻ കോവയ്ക്ക ആയതുകൊണ്ട് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.